ഹലോ എവ്രി വൺ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഡെസ്റ്റിനേഷൻ UKയുടെ കോസ്റ്റൽ ടൗണായ ഡോവറാണ്. അപ്പോൾ ഡോവറിന്റെ വേറൊരു വിശേഷണം എന്ന് പറഞ്ഞാൽ UKയിൽ നിന്നും യൂറോപ്യൻ കോണ്ടിനെൻറ്റിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമുള്ള സ്ഥലമാണ് ഡോവർ. അപ്പോൾ ഡോവറിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഡോവർ കാസ്റ്റിലുണ്ട്, അതുപോലെ തന്നെ White Cliffs of Dover, ഫ്രാൻസിലേക്കുള്ള ഫെറി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ let's go. അപ്പം നമ്മുടെ ആദ്യത്തെ ലൊക്കേഷനായ ഡോവർ കാസ്റ്റിലേക്ക് നമ്മൾ എൻട്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. അപ്പം അവിടെ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ടിക്കറ്റിന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ കാസ്റ്റിലിനെ കുറിച്ചും ഡോവറിന്റെ പ്രധാനപ്പെട്ട ഹിസ്റ്ററീസിനെ കുറിച്ചൊക്കെ ഉള്ളൊരു ഷോർട്ട് സമ്മറി അവിടെ ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ വഴിനീള പൂക്കളാണ് കേട്ടോ. ഓപ്പണിംഗ് ടൈംസും ക്ലോസിംഗ് ടൈംസും അതുപോലെ തന്നെ ഫീസിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തു കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു ടാഗ് കിട്ടും. അപ്പം നമ്മൾ ടാഗൊക്കെ കയ്യിൽ കെട്ടി ഇനി നമ്മൾ കാസ്റ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ആണ് കേട്ടോ, ഏരിയൽ വ്യൂ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഡ്രോൺ ഇല്ലാത്തതുകൊണ്ട് മുകളിൽ നിന്നുള്ള വിഷ്വൽസ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും വ്യൂ നല്ല അടിപൊളി വ്യൂ ആണ്. അതിന്റെ മുകളിൽ കയറിയാൽ കുറച്ചും കൂടെ നല്ല വിഷ്വൽസ് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കെന്തായാലും മുകളിൽ കയറി നോക്കാം. റോമൻ ലൈറ്റ് ഹൗസും ചർച്ചും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ആദ്യം വിചാരിച്ചു മുകളിൽ കയറുന്നതിന് മുമ്പ് റോമൻ ലൈറ്റ് ഹൗസും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോകാമെന്ന്.
അപ്പം നമ്മുടെ മുമ്പിൽ ഈ വിശാലമായിട്ട് കിടക്കുന്ന കടലെടുക്കാണ് കേട്ടോ ഇംഗ്ലീഷ് ചാനൽ. അപ്പോൾ ഇത് ക്രോസ് ചെയ്താൽ നമ്മൾ ഫ്രാൻസിലെത്തും. ഇവിടുന്ന് ഒരു 30-35 മൈൽസ് പോയ ഫ്രാൻസിൻ്റെ Calais തുറമുഖത്തിലേക്കാണ് കേട്ടോ എത്തിപ്പെടുന്നത്. അപ്പം ഫ്രാൻസിലേക്കുള്ള ഫെറിയും കാര്യങ്ങളും എല്ലാം പുറപ്പെടുന്നത് ഇവിടുന്നാണ്, ഡോവർ പോർട്ടിൽ നിന്നാണ്. നല്ല സണ്ണി ഡേയ്സിലാണെങ്കിൽ ഇവിടുന്ന് ഫ്രാൻസിൻ്റെ തീരം കാണാൻ പറ്റുന്നതാണ് ഗൂഗിളിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രാൻസിൽ നിന്നുള്ള ഫെറിയാണ് കേട്ടോ ഇപ്പോൾ വന്ന് ഡോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് ഫെറിയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. അതിൽ ഒരു ഫെറി വന്ന് ഡോക്ക് ചെയ്യാൻ പോകുന്നുണ്ട്. ഡോവറിൽ തന്നെയുള്ള റോമൻ കാലഘട്ടത്തിൽ ബിൽഡ് ചെയ്ത ഒരു ലൈറ്റ് ഹൗസും അതിനോട് ചേർന്നിട്ടുള്ള ഒരു പള്ളിയാണ് ഇപ്പം എൻ്റെ പുറകിൽ കാണുന്നത്. അപ്പം അതിൻ്റെ ഇത് ഡോവർ കാസിലെ തന്നെ ഏകദേശം ഏറ്റവും ഉയർന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു ഏരിയൻ്റെ മൊത്തം വ്യൂ ഇവിടുന്ന് ഈ പോയിന്റിൽ നിന്ന് കാണാം. നമുക്ക് ഈ ചർച്ചിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. പഴയകാല മീഡിയവൽ ഇംഗ്ലണ്ടിന്റെ ചരിത്രം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥലമാണ് ഈ ചർച്ച്. അപ്പോൾ അവരുടെ പഴയ പിക്ചേഴ്സും കാര്യങ്ങളും പെയിൻറ്റിങ്സും ഒക്കെ ഇവിടെ അങ്ങനെ തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിർമ്മിതിയിലും ആ പഴയ കാലഘട്ടത്തിൻ്റെ ആ ഒരു ഭംഗി അതുപോലെ തന്നെ അവശേഷിച്ചിട്ടുണ്ട് കേട്ടോ. റോമാക്കാരുടെ അധിനിവേശത്തിൻ്റെ അവശേഷിപ്പുകൾ നമുക്ക് ഈ ചർച്ചിനുള്ളിലും അതുപോലെ തന്നെ ലൈറ്റ് ഹൗസിൻ്റെ കാര്യങ്ങളിലൊക്കെ കാണാവുന്നതാണ്. അപ്പം നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ഗ്രേറ്റ് ടവറിലേക്കാണ്. അപ്പോൾ നമ്മൾ ഗ്രേറ്റ് ടവറിലേക്ക് എൻട്രി ചെയ്യുകയാണ്. ഇങ്ങോട്ട് എൻട്രി ചെയ്യുന്നതിന് പ്രത്യേക ഫീസും കാര്യങ്ങളൊന്നും വേണ്ട. ഇവിടെ ഇപ്പോൾ സമ്മർ ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലികൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് താഴേക്ക് അത്യാവശ്യം നല്ല ആഴമുണ്ട് കേട്ടോ. ഫോണ് പോയാൽ പോയി. ഇത് മൊത്തം മരം കൊണ്ടുണ്ടാക്കിയിരിക്കുന്നത്.
നോക്കി ചിരിച്ചു.
ഇതിനകത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഇതിനകത്ത് നല്ല തണുപ്പാണ് കേട്ടോ. ഫുള്ള് സ്റ്റോണാ മൊത്തം നിലത്ത് പാകിയിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ഉയരത്തിൽ കയറാൻ പറ്റും.
പണ്ടത്തെ ഡൈനിങ് ഹാള്.
പണ്ട് ആംഗ്ലോ സാക്സൺസ് യൂസ് ചെയ്തിരുന്ന ബോ, ആരോ, വാള്, അതുപോലെ തന്നെ ഷീൽഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് പ്രിസർവ് ചെയ്തിട്ടുണ്ട്. നമുക്കതൊക്കെ അടുത്ത് നിന്ന് കാണാൻ പറ്റുന്നതാണ്. നമ്മുടെയൊക്കെ ഡൈനിങ് റൂമിന്റെ ഒരു പുരാതന വേർഷൻ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു റൂമാണ് കേട്ടോ ഇത്. ഈ കാണുന്നത് പണ്ട് ഇവർ റെയിൻ വാട്ടർ ഹാർവെസ്റ്റ് ചെയ്തിരുന്ന സ്ഥലമാണ് കേട്ടോ. അതായിരുന്നു പ്രധാനമായും ഇവരുടെ കുടിവെള്ള സ്രോതസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. അവിടെ അവർ പണ്ടത്തെ രാജാക്കന്മാരുടെ കിടപ്പറയും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ അങ്ങനെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരാളിരുന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് അവരുടെ പഴയ പഴയ വേഷത്തിൽ. അതുപോലെ തന്നെ അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് എങ്ങനെയായിരുന്നു ചരിത്രവും കാര്യങ്ങളൊക്കെ.
I was pretty obnoxious.
പണ്ട് കാലത്ത് അവർ കളിച്ചിരുന്ന ചെസ്സ് പോലെ എന്തോ ഒരു ഗെയിമാണ് കേട്ടോ ഇത്. ഇപ്പോൾ രാജാവ് ഒരാളെ ബോ ചെയ്യാൻ പഠിപ്പിക്കുന്ന രംഗമാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ പുള്ളി.
And then you have to look down at the floor, and then and back up. Wow. Bravo! Your very first bow. Can't wait to tell my mother what I.
അപ്പം നമ്മൾ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പം മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ടവറിന്റെ ഏറ്റവും റൂഫിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റൂഫ് ടോപ്പ് അടിപൊളിയാണ്. കാരണം മൊത്തം ഡോവറിന്റെ ആ ഏരിയയുടെ മൊത്തം വ്യൂ നമുക്ക് റൂഫ് ടോപ്പിൽ നിന്ന് കാണാൻ പറ്റും കേട്ടോ. ഇവരുടെ ടൗൺ പ്ലാനിങ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് കേട്ടോ. നല്ല പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത് ബിൽഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് എല്ലാ ടൗണും. അപ്പം നമ്മുടെ ബ്രിട്ടന്റെ കൊടി ഇവിടെ പാറി പറന്ന് നടക്കുന്നുണ്ട്.
ഇതാണ് നമ്മൾ നേരത്തെ പോയ ചർച്ചും ലൈറ്റ് ഹൗസും. അതുപോലെ തന്നെ അങ്ങ് ദൂരെ നമ്മുടെ ഫെറി ഡോക്ക് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഇവിടുന്ന് കാണാം. തിരിച്ച് നമ്മൾ ഇറങ്ങി വരുന്ന വഴിക്കാണ് ഇവർ പണ്ട് യൂസ് ചെയ്തിരുന്ന കിച്ചണും അതുപോലെ തന്നെ ഇവരുടെ ഭക്ഷണ സാധനങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ പ്രിസർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊരു പുതിയ അനുഭവമാണ്. അതുപോലെ തന്നെ നമ്മൾ വരുന്ന വഴിക്ക് വേറൊരു കാഴ്ച കണ്ടത് ഇവരുടെ ഇന്നൊരു ഡ്രാമ നടക്കുന്നുണ്ട് ആ കാസ്റ്റിൽ തന്നെ. അതായത് പണ്ട് കാലത്ത് ഇവരുടെ ഡൈനിങ് ഹാളിലെ ചിട്ടകളും കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇവരൊരു ഡ്രാമയായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഫ്രീ ആയിട്ട് അവിടെ നിന്ന് കാണാവുന്നതാണ്.
There. Oh, yeah. Oh, you're a little bit little. Oh, you can help. All right, both of you. All right. So you, sir, you have been volunteered. Right. Stand up, please. And in a loud voice, read the first line.
Do you want to read it?
Oh, you read it? Read it loud. There are some difficult words.
All rise for Matilda.
All right, that's so you do that. All right, all right. Stand and all right. Carry on.
Oh, sorry. Duchess Consort of Saxony.
Next line.
Okay. Duchess Consort of Bavaria.
This way. I'll give you guys some special instructions in a second. And we are going to walk forward, just us two. If you guys want to wait. We hope you are here for a second. And what's your name? Elizabeth Page.
അപ്പോൾ ഇവരുടെ ഡ്രാമയിൽ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് വരുന്ന ടൂറിസ്റ്റുകളെയും അതിൽ ഇൻവോൾവ് ചെയ്യിക്കുന്നുള്ളതാണ്. നമ്മുടെ അടുത്ത ലൊക്കേഷൻ എന്ന് പറയുന്നത് ഡോവർ കാസ്റ്റിനുള്ളിൽ തന്നെയുള്ള മ്യൂസിയമാണ്. അപ്പോൾ ഇവിടെ ഇംഗ്ലണ്ടിന്റെ പ്രധാനപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ ഇവിടെ മ്യൂസിയത്തിലുണ്ട്. പണ്ട് കാലത്ത് ബ്രിട്ടൻ കീഴടക്കിയ പല പല റെജിമെൻസിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൽ തന്നെ നമ്മുടെ ഇന്ത്യൻ റെജിമെൻറ്റിൻ്റെ കാര്യങ്ങളും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അവരുടെ ഹെൽമെറ്റും കാര്യങ്ങളും ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ടത്തെ കാലത്ത് യുദ്ധം ചെയ്യാൻ അവർ യൂസ് ചെയ്തിരുന്ന ബാരൽസ്, അതുപോലെ തന്നെ പടക്കോപ്പുകളും കാര്യങ്ങളും ഒക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് മ്യൂസിയത്തിൽ. നല്ലൊരു അനുഭവമായിരുന്നു മ്യൂസിയം. ഫസ്റ്റ് സിഖ് വാറിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതുപോലെ തന്നെ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ബങ്കറുകളും കാര്യങ്ങളൊക്കെ അവർ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ടൈമിൽ അവർ ക്രിയേറ്റ് ചെയ്ത ഒരു ആശുപത്രിയാണ്. അതുപോലെ തന്നെ ബങ്കറുകൾ, പണ്ട് അവരെങ്ങനെയായിരുന്നു യുദ്ധം ചെയ്യുന്ന സമയത്ത് അവർ താമസിച്ചിരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ടൈമിൽ ജർമ്മൻ കാർ യൂസ് ചെയ്തിരുന്ന മെഷീൻ ഗണ്ണാണ് കേട്ടോ ഇത്. നാസി പട്ടാളക്കാർ യൂസ് ചെയ്തിരുന്ന ഗൺസും അവരുടെ കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ കാലഘട്ടത്തിൽ യൂസ് ചെയ്തിരുന്ന പോസ്റ്ററുകളൊക്കെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മ്യൂസിയത്തിൽ നിന്ന് ഇറങ്ങി. മ്യൂസിയത്തിൻ്റെ അടുത്ത് തന്നെ ഒരു സുവനീർ ഷോപ്പുണ്ട്. അപ്പം നമുക്ക് സുവനീറുകളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ ഒരു നല്ലൊരു ഷോപ്പുണ്ട് തൊട്ടടുത്ത് തന്നെ. പല പല ടൈപ്പ് വൈനുകൾ, അതുപോലെ തന്നെ വൈൻ ഗ്ലാസ്സുകൾ, ഇതൊക്കെ നമുക്ക് വാങ്ങാവുന്നതാണ് ഇവിടുന്ന്.
ടാർഗറ്റ് ഇനി വെച്ചോളാം. ടാർഗറ്റ് വരുമ്പോൾ അതിനെ നോക്കാം.
ഒത്തിരി ഫണ്ണായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ.
ആയില്ല,
ഇതുപോലെ തന്നെ ഗെയിംസും കാര്യങ്ങളൊക്കെ അവിടെ അവൈലബിൾ ആണ്. 1 പൗണ്ടാണ് ഈ ഷൂട്ടിംഗ് ഗെയിമിന് നമ്മൾ പേ ചെയ്തത്.
സ്ക്രീനിലേക്ക് ഷൂട്ട് ചെയ്യ്. ആ, ഗെറ്റ് റെഡി. ആ, ഷൂട്ട് ചെയ്യ്. ആ ടാർഗറ്റിലേക്ക് ഷൂട്ട് ചെയ്യ്. ആ അടിപൊളി, കൊള്ളാലോ. ഷൂട്ട് ചെയ്യ്, ഷൂട്ട് ചെയ്യ് പെട്ടെന്ന്. ആയില്ല, ഞാൻ വെക്കാം.
അപ്പോൾ നമ്മൾ അവിടുന്ന് കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ അടുത്ത ബാച്ച് ഉള്ളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. കാസിനുള്ളിലെ പോലെ തന്നെ പുറത്തും ഇവർ ഒത്തിരി പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണിത്. രണ്ടാളുകൾ എങ്ങനെയാണ് കാസ്റ്റിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ പണ്ടത്തെ യുദ്ധമുറകൾ അവിടെ ഉള്ള ആളുകൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
Important thing. The last well that was added during the Napoleonic Wars diverted the watercourse. And so this well just dried up and ended up becoming a really deep hole inside the castle with no other use.
ഒത്തിരി സമയമായിട്ട് നടക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആകെ ഒരു റെസ്റ്റോറൻറ്റ് അവൈലബിൾ ഉള്ളൂ. അപ്പം നമുക്ക് എന്തെങ്കിലും എക്സ്ട്രാ ആയിട്ട് വേണമെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്.
അപ്പം ഞങ്ങൾ വാങ്ങിയത് രണ്ട് പേസ്ട്രിയും അതുപോലെ തന്നെ രണ്ട് ക്യാപ്പിച്ചിനോയാണ്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഫുൾ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പണ്ടത്തെ എയർഫോഴ്സിൻ്റെ ഒരു അക്കാദമി ആയിരുന്നു. അത് അവർ റെസ്റ്റോറൻ്റായിട്ട് കൺവേർട്ട് ചെയ്തതാണ് കേട്ടോ. അതുപോലെ തന്നെ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത് ഇവിടുത്തെ പട്ടാളക്കാർക്ക് താമസിക്കാൻ വേണ്ടി അവർ ഉണ്ടാക്കിയ ബങ്കറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒത്തിരി കാര്യങ്ങൾ കാണാനുണ്ട്. പക്ഷേ അങ്ങോട്ട് വീഡിയോഗ്രാഫി അലൗഡ് അല്ലാത്തതുകൊണ്ട് നമുക്കതിൻ്റെ കാഴ്ചകൾ കാണിക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ വാർ മ്യൂസിയം, സുവനീർ ഷോപ്പുകളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയതെന്ന് പറഞ്ഞാൽ ബ്രിട്ടൻ്റെ ഒരു ഹിസ്റ്ററി ബുക്കും അതുപോലെ തന്നെ അവരുടെ ഒരു ക്യാമ്പയിൻ മെഡലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ടൈമിൽ അവർ യൂസ് ചെയ്തിരുന്ന പീരങ്കികൾ, അതുപോലെ തന്നെ പടക്കോപ്പുകൾ, ഒത്തിരി കാര്യങ്ങൾ അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വളരെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ് കേട്ടോ. നമ്മളിതൊക്കെ അടുത്തുനിന്ന് കാണാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ തന്നെ ഒരു വല്ലാത്തൊരു അനുഭവമാണ്. അപ്പം ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയപ്പോൾ തന്നെ ഫെറിയിലേക്ക്, ഫ്രാൻസിലേക്കുള്ള ഫെറിയിലേക്ക് വാഹനങ്ങളൊക്കെ ലോഡ് ചെയ്യുന്നതും അൺലോഡ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റി കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോവറിലെ തന്നെ ഫേമസ് ആയ വൈറ്റ് ക്ലിഫ്സ് ആണ് അങ്ങ് ദൂരെ കാണുന്നത്. പക്ഷേ ഇന്ന് സമയപരിമിതി കാരണം നമുക്കത് കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ സമയം പോയതുകൊണ്ട് തന്നെ നമ്മൾ തിരിക്കുവാണ് കേട്ടോ കാസ്റ്റിലിൽ നിന്ന്. അതായത് 6 മണിക്ക് അവർ ക്ലോസ് ചെയ്തു. അപ്പം ഞങ്ങളുടെ കാറ് മാത്രമേ ഇവിടെ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ടൗൺ സെൻറ്ററിലേക്ക് എത്തി കേട്ടോ. ഇവിടെ ഒത്തിരി വഴിനീള പൂക്കളുണ്ട്, നല്ല അടിപൊളിയാണ്. ഞങ്ങൾ ഇന്നൊരു ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റ് ട്രൈ ചെയ്യാന്ന് വെച്ചോട്ടോ. ഇറ്റാലിയൻ ഫുഡ് ഇതുവരെ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എന്തോ പേരറിയാത്ത 2 ഡിഷ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ. ഒന്ന് ചിക്കനും ഒന്ന് പ്രോൺസിൻ്റെയും ഡിഷായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. പേര് നമുക്ക് മനസ്സിലാകാത്തൊരു പേരാണ്, അതുകൊണ്ട് ഞാനത് മെൻഷൻ ചെയ്യുന്നില്ല.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. ഇനി നമ്മൾ ഡോക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ എല്ലാവരും ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഡോക്ക് ചെയ്യാൻ വേണ്ടി തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡോവറിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർത്തിയാവുകയാണ്. പുതിയൊരു ലൊക്കേഷൻ്റെ കാര്യങ്ങളും കാഴ്ചകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.